Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ T20 Ranking പുറത്തു വന്നിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത് വരുൺ ചക്രവർത്തി ചരിത്രം കുറിച്ചിരിക്കുകയാണ്. അതായത് T20 റാങ്കിങ്ങിൽ ഏറ്റവും ഉയർന്ന പോയിന്റാണ് അദ്ദേഹം ഇപ്പോൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഈ ഒരു ഫോർമാറ്റിൽ വരുൺ ചക്രവർത്തി മാസ്മരിക പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലമായിക്കൊണ്ട് T20 റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്ന വരുൺ ചക്രവർത്തി ഒരു ഇന്ത്യൻ ബോളർക്ക് കിട്ടുന്ന ഏറ്റവും ഉയർന്ന റേറ്റിംഗ് പോയിന്റായിട്ടുള്ള 818 പോയിന്റാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. 2017-ൽ ബുംറ നേടിയിരുന്ന 783 റേറ്റിംഗ് പോയിന്റിന്റെ റെക്കോർഡാണ് ഇപ്പോൾ വരുൺ ചക്രവർത്തി മറികടന്നിരിക്കുന്നതും. അതേപോലെ ഈ ഒരു T20 റാങ്കിങ്ങിൽ നേട്ടം കൊയ്തിട്ടുണ്ട് അർഷ്ദീപ് സിംഗും അതേപോലെ തിലക് വർമ്മയും ഒക്കെ തന്നെ. അർഷ്ദീപിലേക്ക് വരികയാണെങ്കിൽ T20 ബോളർമാരുടെ റാങ്കിങ്ങിൽ 4 സ്ഥാനം അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ 16-ാം സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു. തിലക് വർമ്മയുടെ കാര്യത്തിലേക്ക് പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ താരം തിലക് വർമ്മ 2 സ്ഥാനം ഉയർത്തിക്കൊണ്ട് ബാറ്റിംഗ് റാങ്കിങ്ങിൽ 4-ാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അഭിഷേക് ശർമ്മ ഒന്നാം സ്ഥാനത്ത് തന്നെ വിരാജിക്കുകയാണ്. ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ T20 റാങ്കിങ്ങിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം ഇപ്പോൾ വളരെ മോശം ഫോമിലാണല്ലോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു സ്ഥാനം കൂടി താഴേക്കിറങ്ങി 10-ാം സ്ഥാനത്താണ് ഇപ്പോൾ സ്കൈ ഉള്ളത്. വൈസ് ക്യാപ്റ്റനും താഴേക്കിറങ്ങിയിട്ടുണ്ട്. ശുഭ്മാൻ ഗിൽ 30-ാം സ്ഥാനത്തേക്ക് വീണിട്ടുണ്ട്. അതേപോലെ സഞ്ജു സാംസന്റെ T20 ranking പരിശോധിക്കുമ്പോൾ അദ്ദേഹം 43-ാം സ്ഥാനത്തായിരുന്നു ഇതിന് മുമ്പുണ്ടായിരുന്നതെങ്കിൽ വീണ്ടും അവസരമില്ലാതെ സഞ്ജു സാംസൺ ബെഞ്ചിലിരിക്കുകയാണല്ലോ. ഏതായാലും അദ്ദേഹം 3 സ്ഥാനം താഴേക്കിറങ്ങിക്കൊണ്ട് 46-ാം സ്ഥാനത്തേക്ക് വീണു പോയിട്ടുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ്.